അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്കെച്ച് വെച്ച് കോളർ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. നിങ്ങൾക്കിത് യൂണിഫോമിനും അതുപോലെ തന്നെ ചെറിയ കുട്ടികളുടെ ഷർട്ടിൻ്റെ ഒക്കെ കോളർ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഈ ഒരു സ്കെച്ച് വെച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഷർട്ടിൻ്റെ കുട്ടികളുടെയൊക്കെ യൂണിഫോമിൻ്റെയും അതുപോലെ തന്നെ ചെറിയ ഷർട്ടൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി കോളർ കട്ട് ചെയ്യാൻ വേണ്ടി ഒരു സ്കെച്ച് നമ്മൾ എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതിനു വേണ്ടി ഒരു 3.5 ഇഞ്ച് വീതിയിലുള്ളൊരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഒരു കാർഡ്ബോർഡിൻ്റെ പീസ്. നമുക്കൊരു അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് നമ്മൾ 9 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് തുണികളൊക്കെ വരുന്ന മടക്കി വരുന്ന ആ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് നിങ്ങൾക്ക് എടുത്താൽ മതി. ഇനി നമ്മൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, നിങ്ങൾക്കിത് തടിച്ച ഏതെങ്കിലും ഒരു പേപ്പറിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സ്കെച്ച് വെച്ചിട്ടാണ് നിങ്ങൾ കോളറൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇവിടെ നമ്മളൊരു 7 ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു. അതായത് 7 ഇഞ്ച് കോളറൊക്കെ 14 ഇഞ്ച് വരുന്ന കോളർ വരെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്കെച്ച് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഇവിടെ നമ്മൾ നേരെ ഈ ഒരു 7 ഇഞ്ച് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇവിടെ ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു കോണിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഈ ഒരു കോണിൽ നിന്ന് 1/4 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ അല്പം ഷേപ്പ് ചെയ്തുകൊണ്ട് കണ്ടോ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക്, ഈ ഒരു 1/4 ഇഞ്ച് മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, ചെറിയൊരു ഷേപ്പ് വരുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് 2 ഇഞ്ചാണ് നമുക്ക് മുകളിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കേട്ടോ, ഈ ഒരു കോണിൻ്റെ ആ 1/4 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 2 ഇഞ്ചാണ് നമ്മൾ അവിടെ കൊടുത്തത്. ഇവിടെ നമ്മൾ കൊടുത്തത് ഒരു 1.5 ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കേട്ടോ, 1.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് ഇതുപോലുള്ള സ്കെയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കെയിൽ വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ വരഞ്ഞെടുക്കാം. കേട്ടോ, ഇതുപോലെ വരും. കേട്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു കോളറിൻ്റെ ഷേപ്പ് വരുന്നത്. ഇനി നമ്മൾ ഇവിടെ നമ്മൾ നേരെ കുത്തനെയാണല്ലോ നമ്മളിവിടെ വരഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഈ ഒരു പോയിന്റിൻ്റെ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച്, കേട്ടോ, ഈ ഒരു പോയിന്റിൻ്റെ ഭാഗത്ത് ഒരു 1/4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ആ ഒരു ഈ ഒരു കോണിൽ നിന്ന് ഇവിടത്തേക്ക് കേട്ടോ കോളറിൻ്റെ ഷേപ്പിന് വേണ്ടി ഒരു 1/4 ഇഞ്ച് മുന്നിലേക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു ലൈൻ ഉണ്ടോ, ഈ ഒരു ലൈൻ നമ്മൾ നേരെ നീട്ടി അല്പം പുറത്തേക്ക് വരിക. ഇവിടെ നമ്മൾ ഒരു 3/4 ഇഞ്ച് കണ്ടോ, ഈ ഒരു കോണിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, 3/4 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ നെക്കിന് വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുക്കും. കണ്ടോ, 1 ഇഞ്ചിലാണ് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ഷേപ്പിനനുസരിച്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കണ്ടോ, ഈ ഒരു മാർക്കിനെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്കൊന്ന് വരഞ്ഞെടുക്കാം. കണ്ടോ, 1 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത മാർക്കില്ലേ, ആ മാർക്കിൽ നിന്ന് പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതി, ചെറിയൊരു ഷേപ്പ് വരുന്ന രീതിയിലൊരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് നമുക്കൊരു 3/4 ഇഞ്ച് ഈ ഒരു കോണിൽ നിന്ന് 3/4 ഇഞ്ച് താഴോട്ടേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, 3/4 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ വരിക. കണ്ടോ, ഫ്രണ്ടിൽ നമ്മുടെ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ താഴോട്ടേക്ക് വരഞ്ഞ മാർക്കിങ് പുറത്തേക്ക് അല്പം ചെരിച്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു തടിച്ച പേപ്പറിൽ നിങ്ങൾക്കൊരു കാർഡ്ബോർഡ് പീസിലൊക്കെ ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കോളറൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് സ്ഥിരമായി നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം നമുക്ക് ആ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ബേസ് നമ്മളിവിടെ ഇവിടെയൊക്കെ ആ ഒരു മാർക്കിൽ കൂടി തന്നെയാണ് കറക്റ്റ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് പുറത്തേക്കാണ് നമുക്ക് ആ താവ് വശത്ത് ഷേപ്പ് വരുന്നത്. കണ്ടോ, ചെരിച്ചിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് 3/4 ഇഞ്ച്, ഇതാണ് നമ്മുടെ നെക്കിൻ്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു നെക്ക് വെച്ച് നമുക്ക് ക്യാൻവാസിൽ കോളർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊരു ക്യാൻവാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ നേരെ പകുതിയായി മടക്കി വെക്കുക. പകുതിയായി മടക്കി വെച്ചതിന് ശേഷം നമുക്ക് എത്രയാണോ നമുക്ക് ലെങ്ത്ത്, നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ എത്രയാണോ ലെങ്ത്ത് അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. പെൻസിൽ കൊണ്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു മാർക്കിംഗ് കാണുവാൻ മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ പെന്നുകൊണ്ട് മാർക്ക് ചെയ്യുന്നത്. പെൻസിൽ കൊണ്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് 7 ഇഞ്ച്, നിങ്ങൾക്ക് കോളറിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് 13 ഇഞ്ചാണെങ്കിൽ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. 12 ഇഞ്ചാണ് കോളറെങ്കിൽ അതിൻ്റെ നേർപകുതി 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിത് 6 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വെക്കുന്ന സമയത്ത് നമുക്കിവിടെ നെക്കിൻ്റെ ഭാഗമില്ലേ, നെക്കിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗം നമുക്കിവിടെ കറക്റ്റ് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കോളറിനെ ആദ്യം മുകളിലോട്ട്, അല്പം മുകളിലോട്ട് ഇതുപോലെ കയറ്റി വെക്കുക. കേട്ടോ, ഇവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്കിവിടെ നെക്ക് ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ, ഇതുപോലെ വരയുന്നു. ഇനി നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് തെന്നി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ആദ്യം ക്യാൻവാസ് മടക്കി വെച്ച സമയത്ത് തന്നെ കൂട്ടി തയ്ച്ച് വെക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ കറക്റ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇവിടെയും നമ്മൾ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, അപ്പം നമ്മളിത് കോളർ നമ്മൾ കട്ട് ചെയ്തു. ഇവിടെയാണ് നമുക്ക് നെക്ക് ഫിറ്റ് ചെയ്യുന്ന ഭാഗം ഇതാണ് വരുന്നത്. ഇത് നമ്മുടെ പോയിന്റ് എടുക്കുന്ന ഭാഗമാണ്. കേട്ടോ, ഈ ഒരു ഭാഗത്താണ് പോയിന്റ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ പീസും അതേ മാർക്ക് അനുസരിച്ച് നെക്കും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു. കേട്ടോ, അപ്പോൾ നമ്മുടെ കോളറും നെക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു പിന്നൊന്ന് പറിച്ചെടുക്കാം. കേട്ടോ, ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ തമ്മിൽ തെന്നി മാറി പോവില്ല. രണ്ട് ഭാഗത്തും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കോളറിൻ്റെ ഷേപ്പിൽ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൻ്റെയും കോളറിൻ്റെയും ഇടയിൽ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടാണ്, അകലം വെച്ചിട്ടാണ് നമ്മൾ കോളർ നമ്മൾ തുണിയിൽ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.